മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും നോട്ടീസ് അയച്ച് Thiruvananthapuram first class judicial magistrate കോടതി.
നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
നടുറോഡിൽ K S R T C bus തടഞ്ഞ സംഭവത്തിൽ ഇരുവരെയും ഒഴിവാക്കിയുള്ള കുറ്റപത്രത്തിനെതിരായ ഹർജിയിലാണ് നോട്ടീസ്.
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും?
എന്റെ നെഞ്ചത്താണ് ഒളിക്കുന്നത്. പോടാ.
യദുവിന്റെ നിയമ പോരാട്ടത്തിലാണിപ്പോ നോട്ടീസ് വന്നിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പോലീസ് കുറ്റപത്രം കൊടുത്തപ്പോൾ ഇരുവരെയും ഒഴിവാക്കി മേയറുടെ സഹോദരനെ മാത്രം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു ഇപ്പോൾ കോടതിയെ സമീപിച്ചത്.
കൈ തന്നെ മുഖത്ത് മീശയും അകത്ത് വാശിയുള്ള പുരുഷൻ, പുട്ടന്റെ അഭിനന്ദനങ്ങൾ.
മുൻ മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, ഒപ്പം തന്നെ ആര്യയുടെ സഹോദരന്റെ ഭാര്യ ആര്യ, ഈ മൂന്ന് പേരും ഇരുപത്തൊന്നാം തീയതി കോടതിയിൽ നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേനോ ഹാജരാകണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ. നന്നായി.